Hi, hello, welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആക്ച്വലി ഞാനിന്ന് വന്നിരിക്കുന്നത് എന്താ പറയുക, സ്കിൻ കെയറോ ഹെയർ കെയറോ അതിനെക്കുറിച്ച് പറയാനൊന്നും അല്ല കേട്ടോ. ആക്ച്വലി ഞാൻ ഇന്നാളൊരു എന്താ പറയുക, ഇൻസ്റ്റയിൽ ആൻഡ് യൂട്യൂബിലാണ് സോഷ്യൽ മീഡിയയിലൊരു സംഭവം കണ്ടായിരുന്നു. അതായത് ഒരു പെൺകുട്ടിയുടെ വോയിസാണ് ഞാൻ കേൾക്കുന്നത്. ഒരു സ്നേഹം എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവുമോ എന്ന് നമുക്ക് തന്നെ തോന്നിപ്പോകുന്ന രീതിയിലുള്ള ഒരു വോയിസും ആയിട്ടാണ് ഞാൻ കേട്ടത്. പ്ലസ് നമ്മളിവിടെ ഇൻസ്റ്റിറ്റ്യൂട്ടാണ്, ഒത്തിരി കുട്ടികൾ നമ്മളുടെ അടുത്ത് വന്ന് പഠിക്കാൻ വരുന്നതാണ്. അപ്പോൾ എനിക്ക് ആ കുട്ടികളോടൊക്കെ പറയാനുള്ള ഒരു കാര്യം കൂടിയാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം മക്കളെ, നിങ്ങൾ എന്താ പറയുക, സെൽഫ് റെസ്പെക്റ്റ് വിട്ട് ജീവിക്കരുത്. അതാദ്യം മനസ്സിലാക്കുക. ഒരാൾ നിങ്ങളുടെ കോള് നിങ്ങൾ കണ്ടിന്യൂസ് വിളിച്ചിട്ട് നിങ്ങൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ കോള് മാക്സിമം ഒഴിവാക്കിക്കോളൂ. നമുക്ക് ആ അയാൾ വേണ്ട എന്ന് വിചാരിക്കാൻ നമ്മൾ പഠിക്കണം. സെക്കൻഡ് തിങ്, നിങ്ങൾ ഒരാൾക്ക് കണ്ടിന്യൂസ് മെസ്സേജ് ചെയ്യുന്നു, പക്ഷെ അവർ നിങ്ങളുടെ മെസ്സേജിന് റിപ്ലൈ ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളത് ഒഴിവാക്കണം. കാരണം ഇങ്ങനെ ഒരാളുടെ കാല് പിടിച്ച് കരഞ്ഞ് എനിക്ക് സ്നേഹം വേണം എന്ന് ഭയങ്കരമായിട്ട് ആവശ്യപ്പെട്ട് ആ സ്നേഹത്തിന് വേണ്ടിയിട്ട് അവർ വീട്ടുകാരെ പറയുന്ന തിരയും, അല്ലെങ്കിൽ നമ്മൾ ആ കുട്ടിയെ കാണിക്കുന്നതും ആ കുട്ടിയുടെ വീട്ടിലുള്ളവർ പറയുന്നതൊക്കെ കേട്ടുകൊണ്ട് നിങ്ങൾക്ക് എന്തിനാണ് അങ്ങനെ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ എന്തിനാണ് അങ്ങനെ ഒരു സ്നേഹം എന്നാണ് എനിക്ക് പറയാനുള്ളത്. സത്യത്തിൽ എല്ലാവർക്കും അവരുടേതായിട്ടുള്ള എന്താ പറയുക, തീരുമാനങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ നമുക്കിതൊക്കെ കാണുമ്പോൾ സങ്കടമുണ്ട്. കാരണം നമ്മൾ ഈ ലോകത്ത് ആരും ആരുടെയും അടിമയൊന്നുമല്ല. സ്നേഹം എന്ന് പറയണത് യാചിച്ച് വാങ്ങിക്കേണ്ട ഒരു സംഭവമല്ല. അത് ആദ്യം മനസ്സിലാക്കുക. ഒരാളുടെയും കാല് പിടിച്ച് സ്നേഹം വേണം ആവശ്യപ്പെടേണ്ടതുമല്ല. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ സ്നേഹിക്കുന്നവരാണ് നമ്മളെന്താണ് എന്ന് 100% അറിഞ്ഞ് സ്നേഹിക്കുന്നവരാണ് നമ്മളുടെ ആയിട്ടുള്ളവർ. അതർവൈസ് ബാക്കിയൊന്നും തന്നെ നമ്മളുടെ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ അടുത്ത് തന്നെ വരും. അതിനു വേണ്ടി നിങ്ങളിങ്ങനെ ബെഗ് ചെയ്യേണ്ട ആവശ്യം ഇല്ല. എനിക്ക് സത്യത്തിൽ അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സങ്കടം. കാരണം നമ്മുടെയൊക്കെ മക്കൾക്കൊക്കെ ഇങ്ങനെ ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ നമ്മൾ എങ്ങനെയായിരിക്കും? കാരണം എന്ത് പറഞ്ഞാലും എനിക്ക് നിൻ്റെ സ്നേഹമാണ് വലുത്, അതിനു വേണ്ടി നീ പറയണ എന്ത് ചീത്ത വിളിയും ഒക്കെ ഞാൻ കേട്ടുകൊണ്ടിരിക്കും എന്നൊക്കെ പറയുമ്പോൾ എന്താ പറയുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഭയങ്കര, അത് നമുക്കറിയാം ടോക്സിക് റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള ബന്ധങ്ങളാണ്. സോ അതൊരിക്കലും നിങ്ങൾക്ക് ഒരു രീതിയിലുള്ള സാറ്റിസ്ഫാക്ഷൻ തരത്തില്ല, ഒരു രീതിയിലുള്ള സന്തോഷവും ഉണ്ടാവില്ല. നിങ്ങളെ നിങ്ങളല്ലാതാക്കിക്കൊണ്ടിരിക്കുന്നതാണ്, മെൻ്റലി തകർത്ത് കളയുന്നതാണ്. കാരണം നിങ്ങൾക്ക് ഒന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. ഈവൺ നിങ്ങളൊരു എന്താ പറയുക, എന്തെങ്കിലും ഒന്ന് പഠിക്കുന്ന കുട്ടികളായിരിക്കാം, അല്ലെങ്കിൽ ജോലിക്ക് പോകുന്നവരായിരിക്കാം. എങ്ങനെയാണെങ്കിലും ശരി, അതിലൊന്നും നിങ്ങൾക്ക് 100% നിങ്ങൾക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റത്തില്ല. നിങ്ങളുടെ മൈൻഡിന് ഭയങ്കര, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് നമ്മളുടെ മൈൻഡ് സ്ട്രെങ്ത് ആയിട്ടിരിക്കുക എന്നുള്ളതാണ്. മെൻ്റൽ സ്ട്രെങ്ത് എന്ന് പറയുന്നത് അതിന് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ട്. സോ നമ്മളെ നമ്മളല്ലാതാക്കുന്ന ഒന്നിനെയും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. നമുക്ക് പേടിയാണ്, എന്താ പറയുക, നമ്മളെ വിട്ടിട്ട് പോയിക്കളയോ, നമ്മൾ ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെ പോവോ എന്നുള്ള കുറേ ടെൻഷൻ കൊണ്ടാണ് എല്ലാവരും സഹിച്ച് മുന്നോട്ട് പോകുന്നത്. അങ്ങനെ പോകാനുള്ളവരാണ് പോട്ടേന്ന് വെക്കണം. ഞാൻ പറയുന്നത് അത്രയേ ഉള്ളൂ. കാരണം ഒരിക്കലും ഒരാളുടെ കൈയും കാലും പിടിച്ച് ജീവിക്കേണ്ടതല്ല നമ്മളുടെ ജീവിതം. നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത് ദൈവം നമുക്ക് തന്നിട്ടുള്ള ജീവിതമാണ്. അത് എത്രത്തോളം നന്നായിട്ട് ചെയ്യുന്നു അത് നമുക്ക് വേണ്ടിയായിരിക്കണം, അല്ലാതെ വേറൊരാൾക്ക് വേണ്ടി നമ്മൾ നന്നായിട്ട് ജീവിക്കരുത്. നിങ്ങളൊരു ഡ്രസ്സ് ചെയ്യുന്നു, നിങ്ങൾ നന്നായിട്ടിരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ മാത്രം ആവശ്യമാണ്, അല്ലാതെ അത് വേറൊരാളുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടല്ല നിങ്ങൾ ഡ്രസ്സ് ചെയ്യണത്. നീ ഇന്നതേ ചെയ്യാൻ പാടുള്ളൂ, നീ ഇന്ന രീതിയിലേ മേക്കപ്പ് ഇടാൻ പാടുള്ളൂ, അല്ലെങ്കിൽ നീ ലിപ്സ്റ്റിക് ഇടരുത്, നീ ലിപ്സ്റ്റിക് ഇട്ടാൽ മോശമാണ്, എന്താ പറയുക, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നുണ്ട്. സോ അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് മാക്സിമം അവോയ്ഡ് ചെയ്താൽ ജീവിതം സന്തോഷമായിട്ട് സമാധാനത്തിലുണ്ടാവും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾക്ക് ഇതൊന്നൊന്ന് പുറത്തേക്ക് വരാനും പറ്റത്തില്ല. പ്ലസ് നമ്മൾ ഓരോ സെക്കൻഡ്, അതായത് ക്യാൻസർ ബാധിച്ച പോലെയാണ് ഇങ്ങനെ, എന്താ പറയുക, നമ്മളെ തന്നെ നമ്മൾ നെഗറ്റീവ് ആക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ ശരീരത്തിനെ നമ്മൾ അല്ലെങ്കിൽ നമ്മളെ മൈൻഡിനെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക, കുറേശ്ശെ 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 ഡൗൺ ആക്കി ഡൗൺ ആക്കി കൊണ്ടുവരിക. അവരുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ലക്ഷ്യം അതാണ്, നിങ്ങളെ ഡൗൺ ആക്കുക എന്നുള്ളത്. അപ്പോൾ അതിന് ഏറ്റവും വലിയൊരു ടൂൾ എന്ന് പറയുന്നത് അവർ ഈ രീതിയിലുള്ള അവരുടെ അപ്രോച്ച് തന്നെയാണ് അവരുടെ ടൂൾ. സോ അപ്പോൾ അതിൽ നമ്മൾ വീണ് പോകരുത്. കുട്ടികളാണെങ്കിലും ശരി, ഞാൻ എൻ്റെ മക്കളോട് പറയുന്ന പോലെ തന്നെയാണ് പറയുന്നത്. സോ നിങ്ങളിങ്ങനെ ഒരുത്തന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരുത്തൻ ഫോൺ ചെയ്തില്ല, അല്ലെങ്കിൽ അവൻ ആരാ, അവൻ നിങ്ങളുടെ ആരുമല്ല, മനസ്സിലായോ? നമ്മൾ ജീവിക്കുന്നത് നമുക്ക് വേണ്ടിയിട്ട്, നമ്മളെ ഉണ്ടാക്കിയ പാരൻസിന് വേണ്ടിയിട്ട്, നമ്മളുടെ ദൈവത്തിന് വേണ്ടി, നമുക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുക, അല്ലാതെ ആർക്കോ വേണ്ടി ജീവിക്കുക. കാരണം പാരൻസ് എല്ലാവർക്കും ഒരുപാട് പ്രതീക്ഷകളാണ്. നമ്മളുടെ മക്കളിൽ നിന്ന് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. സോ ആ പ്രതീക്ഷയ്ക്ക് ഓപ്പോസിറ്റായിട്ട് ആണ് നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് കാര്യങ്ങൾ കാണുന്നത്. നമ്മളൊരിക്കലും നല്ല കൂട്ടുകെട്ടാണെന്നുണ്ടെങ്കിൽ നല്ല ഫ്രണ്ട്ഷിപ്പ് എപ്പോഴും വേണം, നമുക്ക് ഫ്രണ്ട്ഷിപ്പ് വേണം, നല്ല ബന്ധങ്ങളെല്ലാം തന്നെ വേണം, ഒരാൾക്കൊരാളോട് ഇഷ്ടം, അതൊന്നും തെറ്റല്ല. പക്ഷേ ആ വ്യക്തിക്ക് ഞാൻ ഓക്കെയാണോ, അല്ലെങ്കിൽ എനിക്ക് ആ വ്യക്തി ഓക്കെ ആണോ, എൻ്റെ സ്വഭാവം, എൻ്റെ ക്യാരക്ടർ, എൻ്റെ നേച്ചർ, അല്ലെങ്കിൽ എന്നെ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ് എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ അതിലേക്ക് നിൽക്കുക. Because ആർക്കും എല്ലാം 100% ഓക്കെ ആയിട്ടുള്ള ഒരാളെയും നമ്മുടെ ലൈഫിൽ നമുക്ക് കിട്ടത്തില്ല എന്നുള്ളത് അത് പ്രകൃതി നിയമമാണ്. ബട്ട് കുറേയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനും മനസ്സിലാക്കാനും നമ്മളുടെ പാഷൻ, നമ്മളുടെ ഇഷ്ടം, നമ്മളുടെ ആഗ്രഹങ്ങൾ, എന്താ പറയുക, നമ്മളെ എന്തിനു വേണ്ടിയിട്ടാണ്, നമ്മളെന്താണെന്നുള്ളത് ട്രൂ ആയിട്ട് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു ഫ്രണ്ട്ഷിപ്പ് ആയിരിക്കണം എപ്പോഴും നമ്മളുടെ ബന്ധം എന്ന് പറയണത്. അങ്ങനെയുള്ള റിലേഷൻഷിപ്പ് മാത്രമേ നമുക്ക് മുന്നോട്ട് പോകത്തുള്ളൂ. അതർവൈസ് ബാക്കിയെല്ലാം തന്നെ എന്താ പറയുക, ഫേക്കായിട്ട് ഞാൻ കാണുന്നുള്ളൂ. കാരണം എനിക്ക് ആ വീഡിയോസും ആ കൊച്ചിൻ്റെ റിലേഷൻഷിപ്പിലാണ് I think എനിക്ക് തോന്നുന്നത്. കാരണം എന്നിട്ട് അത് കാല് പിടിച്ച് കരയുക, എന്താ പറയുക, എനിക്ക് എന്താ പറയുക, എന്ത് വേണമെങ്കിലും നിനക്ക് വേണ്ടി ചെയ്യാം, നീ എന്നോടൊന്ന് മിണ്ടിയാൽ മതി, എന്നെ ബ്ലോക്ക് ചെയ്യരുത്, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ സത്യത്തിൽ നമ്മൾ തന്നെ നമ്മളെ ഇല്ലാതാക്കുവാണ്. കാരണം ആ കുഞ്ഞിൻ്റെ മൈൻഡ് അത്രത്തോളം അവനിലേക്ക് അഡിക്ഷനാണത്. അപ്പോൾ അത് മാക്സിമം ഇല്ലാതാവുന്നതായിരിക്കും. അതായത് അവരവരെ തന്നെ സ്വയം ഇല്ലാതാക്കുവാണ്. നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സെൽഫ് റെസ്പെക്റ്റ്, അത് വിട്ട് ജീവിച്ചാൽ നമ്മളില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഫസ്റ്റ് വേറെ ആരുമല്ല നമ്മുടെ ലൈഫിൽ നമ്മളെ റെസ്പെക്റ്റ്, നമ്മളെന്നുള്ള വ്യക്തിയെ നമ്മൾ സ്വയം റെസ്പെക്റ്റ് ചെയ്യാൻ പഠിക്കുക. എന്നാൽ ഓട്ടോമാറ്റിക്കായിട്ട് ബാക്കിയുള്ളവർ, നമ്മളുടെ ചുറ്റുമുള്ളവർ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യും. ആദ്യം നമ്മൾ നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുക. നമ്മൾ ഒരാളുടെ മുമ്പിലും ഒന്നിനും വേണ്ടി, എസ്പെഷ്യലി സ്നേഹത്തിന് വേണ്ടി ബെഗ് ചെയ്യാതിരിക്കുക. എന്താ പറയുക, എന്തിനു വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിലും ഞാൻ എന്നുള്ള വ്യക്തി എന്നുള്ള ഒരു സ്വന്തമായിട്ട് നിങ്ങൾക്കൊരു തീരുമാനം ഉണ്ടാവണം. വേറൊരാൾ പറഞ്ഞിട്ട് നിങ്ങളൊരു തീരുമാനം എടുക്കാനോ ഒന്നിനും മാക്സിമം നിൽക്കാതിരിക്കുക. നിങ്ങളുടെ ശരികൾ നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. നിങ്ങളെന്താന്നുള്ളത് 100% അറിയുന്നത് നിങ്ങൾക്ക് മാത്രമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളുടെ കാര്യങ്ങളെല്ലാം തന്നെ തീരുമാനിക്കേണ്ടത് കാരണം നമ്മൾ ഒരു ഓരോരുത്തർക്കും, നമ്മളെന്നുള്ള ഒരു വ്യക്തികൾക്ക് എല്ലാവർക്കും അറിയാം എൻ്റെ പോസിറ്റീവ് വശം, എൻ്റെ നെഗറ്റീവ്, എൻ്റെ വിഷമം, എൻ്റെ ബുദ്ധിമുട്ട്, എൻ്റെ സന്തോഷം, എനിക്ക് എന്ത് കിട്ടിയാൽ ഞാൻ സന്തോഷിക്കും, ഞാൻ എങ്ങനെയായിരിക്കും എന്നുള്ളതെല്ലാം തന്നെ 100% അറിയുന്നത് ഞാൻ എന്നുള്ള വ്യക്തിക്ക് മാത്രമാണ്. അത് നമ്മൾ പാരൻസിന് ചിലപ്പോൾ അറിയണമെന്നില്ല, ഫ്രണ്ട്സിന് അറിയണമെന്നില്ല, നമ്മളുടെ എന്താ പറയുക, ബ്രദേഴ്സിനോ സിസ്റ്റർ ആർക്കും തന്നെ അറിയണമെന്നില്ല, ഹസ്ബൻഡിന് അറിയില്ല, മക്കൾക്കറിയില്ല, ആർക്കും അറിയില്ല. നമ്മളെന്നുള്ളത് നമുക്ക് മാത്രമേ അറിയൂ. അപ്പോൾ ഒരു തീരുമാനം നമ്മളുടെ ലൈഫിൽ എടുക്കുമ്പോൾ അത് നമ്മളെക്കുറിച്ച് 100% അറിയാത്ത ഒരാൾ എടുക്കുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മളെക്കുറിച്ച് അറിയുന്ന 100% അറിയുന്ന നമ്മൾ എടുക്കുന്ന തീരുമാനങ്ങൾക്കായിരിക്കും എപ്പോഴും തീരുമാനമായിരിക്കും എപ്പോഴും നല്ലത്. നമ്മൾ പറയും എടുത്ത് ചാടി തീരുമാനിക്കരുത്, അവരോട് ചോദിക്കൂ, നാലാളോട് ചോദിച്ച് തീരുമാനിക്കൂ, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത്, നിങ്ങളുടെ മൈൻഡിലേക്ക് നിങ്ങൾക്ക് ശരിയാണ് എന്ന് തോന്നുന്ന കാര്യങ്ങൾ ഉറപ്പായിട്ടും നിങ്ങളുടെ ലൈഫിൽ അത് ശരി തന്നെ ആയിരിക്കും എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. എന്താ പറയുക, എനിക്ക് കുട്ടികളോട് ഒരുപാട് പറയാൻ, കാരണം എന്ന് വെച്ചാൽ ഇനി ഒരിക്കലും ഇങ്ങനെയുള്ള ഫേക്കായിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ പോയി പെട്ട് ആരുടെയും കൈയും കാലും പിടിച്ച് ബെഗ് ചെയ്ത് സ്നേഹത്തിന് വേണ്ടി ബെഗ് ചെയ്യരുത്. സെൽഫ് റെസ്പെക്റ്റ് വേണം തീർച്ചയായിട്ടും കുട്ടികൾക്ക്, എല്ലാവർക്കും, നമ്മളെല്ലാവർക്കും. ലേഡീസ് എന്ന് വെച്ചാൽ എസ്പെഷ്യലി നമ്മൾ ആരുടെ മുമ്പിലാണെങ്കിൽ, ഹസ്ബൻഡിന് മുമ്പിലായിക്കോട്ടെ, പാരൻസിന് മുമ്പിലായിക്കോട്ടെ, ആരുടെ മുമ്പിലാണെങ്കിലും നമ്മൾക്ക് നമ്മൾ എന്നുള്ളൊരു റെസ്പെക്റ്റ് നമ്മൾ കീപ്പ് ചെയ്യുക. എന്നാൽ മാത്രമേ ലൈഫിൽ നമുക്ക് നല്ല കോൺഫിഡൻസോട് കൂടിയിട്ടും നമുക്ക് ജീവിക്കാനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടാകത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മളെപ്പോഴും ആരുടെയെങ്കിലും ഒരു അടിമയാണ്. എപ്പോഴും നമ്മൾ മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ഡിപ്പെൻഡ് ചെയ്ത് നമ്മൾ ഒന്നിനും പറ്റും. നമ്മൾ എന്തിനാണ് ഈ ലോകത്ത് വന്ന്, എന്താണ് നമ്മളുടെ ഈ ലോകത്ത് വന്നതിന്റെ പർപ്പസ് എന്താണെന്ന് പോലും നമ്മൾ അറിയാതെ വെറും ഇരിക്കുമ്പോൾ, ജീവനോടെ ഇരിക്കുമ്പോൾ തന്നെ ഒരു ഡെഡായ പോലെ നമ്മൾ മരിച്ചു പോകേണ്ട ഒരു സാഹചര്യം വരും. അപ്പോൾ ഞാൻ ആ വീഡിയോ കണ്ടതുകൊണ്ട് എനിക്ക് എന്താ പറയുക, നമ്മളുടെ ഉള്ളിലുള്ള ഇമോഷൻസ് നമുക്കുള്ളിൽ ഒതുക്കാൻ പറ്റുന്നില്ല. അത് പറഞ്ഞ ഒരു സമാധാനമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. അപ്പം എന്താ പറയുക, നമുക്ക് വേണ്ടത് നമുക്ക് എന്നുള്ളൊരു വ്യക്തിക്കുള്ളത് നമ്മൾ മാത്രമാണ്. അപ്പോൾ അത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മളെ സ്നേഹിക്കാനും നമ്മളെ റെസ്പെക്റ്റ് ചെയ്യാനും പഠിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ആർക്കെങ്കിലും ബുദ്ധിമുട്ടാവുകയോ വിഷമാവുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു രീതിയിൽ കാണണം. കാരണം ഞാൻ എൻ്റെ ചിന്തകൾ അല്ലെങ്കിൽ എനിക്ക് തോന്നിയ കാര്യമാണ്, എനിക്ക് പറയണമെന്ന് തോന്നിയതാണ് ഞാൻ പറഞ്ഞത്. അതുകൊണ്ട് ആർക്കെങ്കിലും ബുദ്ധിമുട്ടായിട്ടുണ്ടെങ്കിൽ ഞാനതിന് എന്താ പറയുക, ക്ഷമ ചോദിക്കുന്നൊന്നുമില്ല. കാരണം എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല. സോ അത്ര തന്നെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.